നിർത്ത് നിർത്ത്.
എന്താടാ?
ചേട്ടാ, ആകെ പ്രശ്നമായി.
ആ ആ
വീട്ടിൽ നിറച്ച ഫോറസ്റ്റുകാരാ. ഇപ്പൊ അങ്ങോട്ട് പോണ്ട. പിന്നെ നമ്മുടെ തങ്കച്ചേട്ടന്റെ തങ്കച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി.
വണ്ടി മാറ്റണം.
വണ്ടി മാത്രമല്ല, ആശാൻ എങ്ങോട്ടേലൊക്കെ മാറിക്കോ. അവര് പിടിച്ചാ നല്ല ഇടി ഇടിക്കും.
പിന്നെ ഇടിയോളാൻ ഞാൻ നിൽക്കാം. ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി. നേരെ രജിയുടെ കർഷടിക്കായിരിക്കും.
ആ
അല്ലെങ്കിൽ വേണ്ട, നേരെ പള്ളിപ്പുറമെ കൊണ്ടിട്. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടു കൊടുക്കും.
ആ
സൂക്ഷിക്കണം, ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാൻ വയ്യ.
ആശാനെ അനുഗ്രഹിക്കണം.
ആ നീ ഒന്ന് മാറിക്ക്, അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം. പള്ളി പോയേ ഉള്ളൂ, അപ്പോഴത്തേക്കും പണിയൊന്നുമില്ല കർത്താവ്. ബെനി, എന്തോരം പടിയാവും പണിഞ്ഞു വെച്ചിട്ടാണ്. ബെനി, എടാ ബെനി, ഇവനിത് എവിടെ പോയി കിടക്കുന്നു? ഇല്ലേ ബെനി?
ആരാ?
പേടിക്കണ്ട, ഞാൻ സിസിലി. ബെന്നില്ലേ ഇവിടെ?
ബെന്നിച്ചൻ ഇവിടെ ഇല്ലല്ലോ.
ആ
വൈകുന്നേരം തങ്കച്ചൻ ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടതാ.
ഓ
അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ.
ഓ
എന്താ, എന്തേലും പ്രശ്നമുണ്ടോ?
ആ ചെറിയൊരു, അല്ലല്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇവിടെ ആരുമില്ലേ?
സാറേ, അടുപ്പയിലോട്ടൊന്നും കയറാൻ നേരമായിട്ടില്ല. ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട്.
ബെന്നിച്ച,
എടി ഞാനിപ്പോ ഇങ്ങ് വരും, നീ വാലടിച്ച് കിടന്നോ.
ഏ
കീഴടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ല, അതിന് ഈ മൂന്ന് ഫോറസ്റ്റുകാർ പോരാ. കേന്ദ്രം വരും, അല്ലെങ്കിൽ വരുത്തും. അതുവരെ
ബാബു ചേട്ടാ,
ഓ
കുറച്ച് ദിവസത്തേന് ഇനി വെട്ടണ്ട കേട്ടോ. ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് കിടക്കുക.
എന്നാ ശരി, ഞാൻ മാറിയേക്കുവാ.
ആ
അല്ലെങ്കിലും വെട്ട് നിർത്താറായിണ്ട്. പകുതി പട്ടയും മരപ്പാ.
ആ ആ
ആ നിർത്ത് നിർത്ത്, ഇവിടെ തന്നെ.
അയ്യോ കർത്താവേ, അപ്പച്ചൻ.
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ദൈവമേ.
എന്നാ കൊച്ചേ, നീ എവിടെയെങ്കിലും പോകാൻ നിൽക്കണോ?
ഹേയ് ഇല്ലപ്പച്ച.
അല്ല, തുണിയൊക്കെ മാറിയിക്കണോണ്ട് ചോദിച്ചതാ.
അതെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ
അയ്യോ എന്റെ മാതാവേ.
അവരെന്താ പറഞ്ഞ?
ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവൂന്ന് ദൈവത്തിനറിയാം. ആ നാരിയുടെ കൂടെ കൂടി നടന്ന് കൊടുക്കാൻ കിട്ടിയില്ലോ പണി. ഒരു നായാട്ടുകാരൻ, അതെങ്ങനാ? അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ. ഒരു വേട്ടക്കാരൻ. അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം. അങ്ങനെ മാറിക്ക്.
ഉം.
കാശ് വല്ലതും ഉണ്ടോ കയ്യില്? ആ എന്നാ ഇത് വെച്ചോ.
ഉം.
അല്ലേലും ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ? ഉണ്ട കിട്ടും. കോടതി പോക്കില്ലെങ്കിലും മൂത്ത മരുമോൻ വക്കീലായത് നന്നായി.
മാതാവേ കാത്തോളണേ.
സ്ലിപ്പായതാ. തന്തപ്പടി പോയോ?
ഏ എന്നാന്നാ?
അല്ല, അപ്പച്ചൻ പോയോ?
വക്കീല് മരുമോനെ കണ്ടിട്ട് വരും.
ഇനി വരൂ.
ഉം. ബെന്നിച്ചനെങ്ങാനും അവരുപദ്രവിക്കുവോ?
ഏയ്, എന്നാത്തിന്? അതാണ് ഈ ഫോറസ്റ്റ് കേസിന്റെ പ്രത്യേകത. ഭയങ്കര രസമാണ്. എനിക്കെത്ര കേസുള്ളതാ. അല്ല, ഈ വീട്ടിൽ സാരിയാണ് കൊടുക്കാറുള്ളത്. ഇന്നലെ പക്ഷേ
ഒന്നും ചെയ്യില്ലായിരിക്കും അല്ലേ?
ഹാ, ഞാനല്ലേ പറയണത്, ഒന്ന് സ്പർശിക്കുക പോലും.
തല്ലല്ലേ സാറേ, ഓ തല്ലല്ലേ സാറേ, എന്റെ വിസ റെഡിയായി കൊണ്ടിരിക്കുവാ.
എന്റെ വിസ ഞങ്ങൾ റെഡിയാക്കാനാടാ.
അയ്യോ
പിന്നെ ഇതൊക്കെ ഒരു ദൈവനിയോഗമെന്ന് എനിക്ക് തോന്നുന്നത്.
ഏത്?
അല്ല, ഞാൻ കാട്ടിക്കറി ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസിൽ രണ്ടാം പ്രതിയായി എൻ്റെ പഴയ കാമുകിയുടെ ഭർത്താവ് വരാനും ആ ഭർത്താവ് എൻ്റെ കൂട്ടുകാരനായി മാറനും അല്ലേ?
ആ, കൂട്ടുകാരനായോണ്ടാ രണ്ടാം പ്രതിയായത്.
ബെന്നിച്ച നല്ലവനാ, ഒരിക്കലും ഒറ്റ കൊടുക്കില്ല.
പാപ്പച്ചനാ സാറേ, പാപ്പച്ചനാ. വെടിവെച്ച് വെട്ടിയതൊക്കെ പാപ്പച്ചനാ. തോക്കുവാന്ന് അറിയട.
ആ,
പാട്ടനാരിൽ കപ്പാൻ. ഈ വീരകൃത്യം ഞാൻ ചെയ്തതാണെങ്കിലും ക്രെഡിറ്റ് അവനിരിക്കട്ടെ.
പാപ്പച്ചൻ ചേട്ടനൊരു മാറ്റവും ഇല്ല. പണ്ടും ഈ വക ഉടായ്പകൾ തന്നെയായിരുന്നല്ലോ.
സ്നേഹിക്കുന്നവർക്കേ എപ്പോഴും ലാസ്റ്റ് കിട്ടുന്ന പേരാ അത്, ഉടായിപ്പേ. ഗൾഫുകാരനെയും കെട്ടി ആ ആവാലോ.
ഗൾഫുകാരനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിട്ടൊന്നുമല്ല. ആരാ പാപ്പച്ചൻ ചേട്ടൻ ആദ്യം കെട്ടിയത്? ഞാനാ?
അത് ഞാനാ.
എന്ത് സ്വപ്നം കണ്ടിട്ടാണാവോ ഇരിക്കണത്. ഉം.
പിള്ളേര് എന്തെങ്കിലും ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാര് അത് ചീത്തയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു പറിച്ചങ്ങ് വാങ്ങിക്കും. പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂല. അങ്ങനെയായിരുന്നു നിൻ്റെ അമ്മച്ചി. നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട്. അന്ന് നീ കരഞ്ഞപ്പോൾ ഞാനും ഒരുപാട് കരഞ്ഞു.
എന്താ നിർത്തിയേ?
ഹേ, എന്തിനാ പറഞ്ഞിട്ട് വെറുതെ.
ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ പാപ്പച്ചൻ ചേട്ടൻ കണ്ടുള്ളൂ. ഉം, എന്താ ചിരിക്കണേ?
നിന്റെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞുചേട്ടൻ പറയുമായിരുന്നു, ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കെന്ന്. കെട്ടി കെട്ട് കഴിഞ്ഞ് ആറുമാസം എടുത്തു റീനോടൊന്നും മിണ്ടാൻ തന്നെ. പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം, മറന്നു.
അപ്പം മറന്നോ?
പിന്നെ മറക്കണ്ടേ, ആരായാലും മറക്കും. ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയുസൊന്നുമില്ല. വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ്, അല്ലാതെന്താ.
ശരിയാ, എന്തിനാ അതൊക്കെ ഓർത്തു വെച്ചോണ്ട്.
ഒളിവിലിരിക്കുമ്പോഴാണ് പല വീരകൃത്യങ്ങളും പണ്ട് നടന്നിട്ടുള്ളത്.
അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട്, അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട. ആ, അല്ല, എന്താ ചേട്ടന്റെ പ്ലാൻ?
പ്ലാൻ, എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കുന്ന് കത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ കത്തി കത്തി ചാരാകുമ്പോൾ ആ ചാരമെടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിലൊരു കുറി വരയ്ക്കും. നമ്മുടെ കരിക്കുരിശ് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി.
അപ്പൊ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പോണം, പോണോല്ലോ, കൊണ്ടുപോകാൻ ആൾ വരട്ടെ.
ആര്?
Pappachan ചേട്ടാ, പാപ്പച്ചൻ ചേട്ടാ, ദേ ആരണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിൽ തേങ്ങ ഇച്ചിരി കൂടെ ആവുമായിരുന്നു. ഇനി ആരോടൊക്കെ വരുന്നു? ഇതിപ്പോ എനിക്കാണ് തേങ്ങയില്ലല്ലോ.
ഒന്നെവിടെയെങ്കിലും പോയി ഒളിക്ക്.
ഷേ, ഈ ഗസ്റ്റുകളുടെ കാര്യം.
കർത്താവേ കാത്തോണേ.
അതല്ല രസം, ഞാൻ റീനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
യെസ്, എൽദോ ബേസില്. നോക്ക് സിസ്ലി, ഓട്ടോ ഓടിച്ചോടെ ആൾക്കാർ വരുന്നുണ്ട്.
കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ,
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
ആ കറക്റ്റ് ടൈമിൽ ബെന്നി എത്തിയല്ലോ.
ശേ ശേ സിസ്ലിക്കുട്ടി കലല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയോന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസ്ലിക്കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനെയാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുമോ?
ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസ്ലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു.
അവൻ അന്ന് രാത്രി തന്നെ ഇവിടെ കയറിയതായി.
ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
ശ്ശേ, എന്താ സിസ്ലിക്കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആള് കൂടിയോ? വരണ്ട വരണ്ട. തിരക്കുകളൊക്കെ മാറ്റി വെച്ചിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
നന്നായിരിക്കുന്നു.
എടാ ജോക്കൂടാ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ, നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ. ആ
ആ ഏ എന്റെ പൊന്ന് സിസു, റീന നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ വെനി, നിന്നെ വിട്ടോ. സിസു നീ പേടിക്കണ്ട, ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ പയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈലിൽ വെട്ടാം. ഏ, ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തോ ചെയ്തോ? ഈ രണ്ടു ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നു എനിക്കറിയണം. പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ ബെന്നി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ട് പേർക്ക് അടിച്ചിട്ടുണ്ട്. ഏ, ഡി എഫ് ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്ത് പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അത് എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അത് പോയി.
സാറേ പോ.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കൾ.